പ്രിയ പ്രേക്ഷകർക്ക് nation news live സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് സിനിമാ ടാക്കീസ് ചർച്ച ചെയ്യുന്നു ബസ് കണ്ടക്ടറിൽ നിന്നും സൂപ്പർ സ്റ്റാറായ അയാളെക്കുറിച്ച്, ശിവാജി റാവുവിൽ നിന്നും രജനീകാന്തായ അദ്ദേഹത്തെക്കുറിച്ച്, ഇന്ത്യ കണ്ട സൂപ്പർ സ്റ്റാർ. എട്ടുക്കുള്ളിൽ ഉലകമുണ്ടെന്നറിയിച്ച മനുഷ്യൻ. ഒരു തവണ പറഞ്ഞാൽ അത് 100 തവണ സൊന്നമാതിരി എന്ന ഹിറ്റ് ഡയലോഗ് പ്രേക്ഷകരെ കൊണ്ട് പലതവണ പറയിപ്പിച്ചയാൾ.
நான் ஒரு தடவை சொன்னா 100 தடவை சொன்ன மாதிரி.
ഒരു നടന്റെ മരണത്തിൽ തിയേറ്ററുകൾ കത്തിച്ചാമ്പലാക്കിയ ആരാധകർ. അതുകൊണ്ട് തന്നെ അതിനുശേഷം പിന്നീട് അങ്ങോട്ട് ഇതുവരെ അയാളുടെ കഥാപാത്രങ്ങൾക്ക് സിനിമയിൽ മരണം നൽകാൻ പേടിച്ചു മടിച്ച സംവിധായകർ. തമിഴ് പിള്ളകൾക്ക് പേര് നൽകിയ ഓട്ടോക്കാരൻ കഥാപാത്രം, ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ പ്രചോദനം, എന്നമ്മാ കണ്ണ് സൗഖ്യമാ എന്ന് പാടി പാവപ്പെട്ടവനെ ഏത് പണക്കാരിയെയും സ്നേഹിക്കാൻ കഴിയുമെന്ന് കാണിച്ച കാമുകൻ, പൊതുവാകെ എം മനസ്സ് തങ്കം ഒരു പോട്ടിയെന്ന് വന്ന് കിട്ട സിംഗം എന്ന് കാണിച്ചു കൊടുത്ത പ്രതാപിയായ ഒരു നാട്ടാമ പരിവേഷം, ഞാൻ ആട്ടോക്കാരൻ ആട്ടോക്കാരൻ എന്ന് പാടി ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് ഇന്നും പ്രചോദനം നൽകുന്ന ഭാഷാ സിനിമയിലെ മാണിക്യം എന്ന കഥാപാത്രം, സൂപ്പർ സ്റ്റാർ യാരെന്ന് കേട്ട ചിന്നക്കുളന്തിയും ചൊല്ലും അത് ശരി തന്നെ എന്ന് തെളിയിച്ച നടൻ, ഒരുവൻ ഒരുവൻ മുതലാളി ഉലകിൽ മറ്റവൻ തൊഴിലാളി എന്ന് മനുഷ്യന് മുകളിൽ ദൈവമുണ്ടെന്ന് ഉറക്കെപ്പാടിയ മറ്റുള്ളവരെ കൊണ്ട് പാടിച്ച നടൻ, ഊരത്തെറിഞ്ച് കിട്ടേൻ ഉലകം പുരിഞ്ച് കിട്ടേൻ കൺമണി എൻ കൺമണി എന്ന ഗാനത്തിലൂടെ സ്വന്തങ്ങളുടെയും ബന്ധങ്ങളുടെയും കപട സ്നേഹങ്ങളാൽ നൊന്തുപോകുന്ന മനസ്സുകളുടെ വികാരമറിയിച്ച നടൻ, വെട്ടിക്കൊടിയിട്ട് പാടി അഭിനയിച്ച് കഷ്ടപ്പെട്ട ഉന്നതിയിലേക്ക് എത്താമെന്ന പ്രചോദനം നൽകിയ പാട്ടുപാടി അഭിനയിച്ച നടൻ, സ്റ്റൈല് സ്റ്റൈല് താൻ സൂപ്പർ സ്റ്റൈല് താൻ എന്ന് സ്വയം തെളിയിച്ച് ഇന്ത്യയിലെ സ്റ്റൈൽ മന്നനായി മാറിയ നടൻ, ഇന്ത്യയിലെ പല പ്രമുഖ നടന്മാർക്കും സ്റ്റൈൽ ഗുരുവായി മാറിയ നടൻ, എത്രയോ ഹിറ്റ് ഗാനങ്ങൾക്ക് അഭിനയത്തിന്റെ മാസ് കാണിച്ച നടൻ. ഒന്നുകൂടി പറയാം, മറന്നുപോയതാണ്. കാട്ടുക്കുയിലെ മനസ്സുക്കുള്ളെ എന്ന ഗാനത്തിൽ പാസം വെക്ക നേസം വെക്ക തോഴനുണ്ട് വാഴ വെക്ക ഇവനെത്തവരെ ഉറവുകാരൻ യാരും ഇങ്കില്ലേ എന്ന് പാടിയ സുഹൃത്ത് ബന്ധങ്ങൾക്ക് മറ്റെന്ത് ബന്ധങ്ങളെക്കാളും വിലയുണ്ടെന്നും ഇന്ന് ഫ്രണ്ട്ഷിപ്പിലെ ട്രേഡ് മാർക്കായ സോങ്ങും നൽകിയ നടൻ. ബാംഗ്ലൂരിൽ കർണാടക ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ബസ്സിലെ കണ്ടക്ടറായിരുന്ന സാധാരണക്കാരനായ ശിവാജി റാവു ഗെയ്ക്വാദ് സിനിമയെ സ്വപ്നം കണ്ടത് അത്രമേൽ ആത്മാർത്ഥമായിട്ടാണ്. അക്കാലത്ത് ബസ്സിലെ ഡ്രൈവറും സുഹൃത്തുമായ രാജ് ബഹദൂറാണ് അയാളുടെ അഭിനയ സ്വപ്നങ്ങൾക്ക് കുടപിടിച്ചത്.
അദ്ദേഹത്തിന്റെ പ്രോത്സാഹനത്തിൽ 1973-ൽ ശിവാജി റാവു മദ്രാസ് അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഭിനയം പഠിക്കാനെത്തുന്നു. ശിവാജി റാവു എന്ന സാധാരണക്കാരന്റെ മുന്നിൽ സിനിമയെന്ന വെള്ളി വെളിച്ചം വിശാലമായി തെളിഞ്ഞ് വഴികാട്ടിയത് അവിടെ വെച്ചാണ്. ഇന്ത്യൻ സിനിമാ ലോകം വാഴ്ത്തുന്ന ഇന്നത്തെ രജനീകാന്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പ് അടയാറിൽ നിന്നായിരുന്നു. ഇന്ന് ഇന്ത്യക്കുള്ളിലും പുറത്തുമായി ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആരാധകരാണ് അദ്ദേഹത്തിനുള്ളത്. കെ ബാലചന്ദ്രന്റെ അപൂർവരാഗങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹത്തിന്റെ സിനിമാ പ്രവേശനം. പിന്നീട് കുറച്ചു നാളുകൾ വില്ലൻ വേഷങ്ങളായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ചത്. ഇക്കാലഘട്ടത്തിൽ മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലും അദ്ദേഹം ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തു. ഭുവന ഒരു കേൾവിക്കുറി, മുള്ളും മലരും തുടങ്ങിയ ചിത്രങ്ങളിലെ അഭിനയത്തിലൂടെ അദ്ദേഹത്തിന്റെ അഭിനയം ജനം കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. രജനീകാന്ത് എന്ന അഭിനേതാവിനെ കൂടുതൽ ആഴത്തിൽ ജനം അറിഞ്ഞത് ഈ കാലഘട്ടത്തിലാണെന്ന് വേണം പറയാൻ. എം ഭാസ്കരൻ സംവിധാനം ചെയ്ത ജന്മങ്ങൾ എന്ന സിനിമയിലാണ് അദ്ദേഹം ആദ്യമായി നായകവേഷം കൈകാര്യം ചെയ്തത്. പിന്നീട് രജനി എന്ന അഭിനേതാവിൽ നിന്ന് ഒരു താരത്തിന്റെ യാത്ര തുടങ്ങി. രജനി എന്ന ഒറ്റ പേരുകൊണ്ട് ജനം തിയേറ്ററുകളിലേക്ക് ഓടിയെത്തി. കട്ടൗട്ടുകളും പോസ്റ്ററുകളും തെരുവിൽ നിറഞ്ഞു. കട്ടൗട്ടുകളിലും പോസ്റ്ററുകളിലും പാലാഭിഷേകവും മറ്റും നടന്നു. ഈ കാലഘട്ടത്തിൽ തന്നെ കെ ബാലചന്ദ്രന്റെ തില്ലുമുള്ളുവിലെ ഹാസ്യ കഥാപാത്രവും ശ്രദ്ധ നേടി. തനിക്ക് ഏത് കഥാപാത്രവും വഴങ്ങുമെന്ന് അദ്ദേഹം അടിവരയിട്ടുറപ്പിച്ചു. നാൻസികപ്പ് മനിതൻ, പഠിക്കാത്തവൻ, വേലക്കാരൻ, ഗുരുശിഷ്യൻ, ധർമ്മത്തിന് തലൈവൻ തുടങ്ങി നിരവധി ചിത്രങ്ങൾ അന്നത്തെ ഹിറ്റുകളായിരുന്നു എന്ന് ഓർക്കുക. 80കളുടെ തുടക്കത്തിൽ പല കാരണങ്ങൾ കൊണ്ടും രജനിക്ക് അവസരങ്ങൾ നഷ്ടമാകുവാൻ ആരംഭിച്ചു. രജനിയുടെ പതനമെന്നന്ന് ഏവരും വിശ്വസിച്ചു. അദ്ദേഹം അഭിനയത്തിന് പൂർണ്ണ വിരാമമിട്ടുവെന്നുവരെ പലരും എഴുതി ചേർത്തു. എന്നാൽ ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന ഫീനിക്സ് പക്ഷിയെ പോലെ അയാൾ ഉയർന്നു പൊങ്ങി. വിമർശകരുടെ വായടപ്പിച്ച് ബില്ല വൻ ഹിറ്റായതോടെ രജനി ഇവിടെ തന്നെയുണ്ടെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. പിന്നീട് ഹിറ്റുകളുടെ നീണ്ട നിരയായിരുന്നു. മുരട്ടുക്കാളെ, പോക്കിരി രാജ, നാൻ മഹാനല്ലേ തുടങ്ങി നിരവധി ചിത്രത്തിൽ അന്നത്തെ സിനിമ കൊട്ടകകളെ ഇരമ്പം കൊള്ളിച്ചു. തമിഴിന് പുറമെ തെലുങ്ക്, കന്നഡ, മലയാളം, ഹിന്ദി ചിത്രങ്ങളിലെല്ലാം അദ്ദേഹം അഭിനയിച്ചു. എന്തിനു വേറെ 1988-ൽ ഹോളിവുഡ് ചിത്രത്തിലും അഭിനയിച്ചു. 90കളുടെ തുടക്കം മുതലാണ് രജനീകാന്തിന്റെ അന്താരാഷ്ട്ര വിപണി മൂല്യം കുത്തനെ ഉയരുന്നത്. 1995-ൽ പുറത്തിറങ്ങിയ മുത്തു ജപ്പാനീസ് ഭാഷയിൽ മൊഴിമാറ്റം ചെയ്ത ആദ്യ ഇന്ത്യൻ സിനിമയാണെന്ന് ഓർക്കുക. മലേഷ്യ, സിംഗപ്പൂർ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് വൻ വരവേൽപ്പാണ്. ഇങ്ങനെയുള്ള വരവേൽപ്പ് ആർക്കാണ് ലഭിക്കാറുള്ളത്? 2007-ൽ പുറത്തിറങ്ങിയ ശിവാജി the boss ദക്ഷിണാഫ്രിക്കയിലും UK-യിലും പ്രേക്ഷക ശ്രദ്ധ നേടി. ഭാഷ, മുത്തു, അണ്ണാമലെ, ദളപതി, പടയപ്പ, ബാബ, അരുണാചലം, ധർമ്മദുര എല്ലാം തമിഴ്നാടിനെ ആഘോഷത്തിമിർപ്പിലാക്കി. രജനീകാന്ത് എന്ന ബ്രാൻഡ് ഇന്ത്യൻ ജനഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിയ സുവർണ കാലഘട്ടമായിരുന്നു ഇത്. 2010-ൽ ശങ്കർ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ബ്രഹ്മാണ്ഡ ചിത്രം എന്തിരൻ തമിഴ് സിനിമാ ചരിത്രത്തിലെ തന്നെ സുവർണ ഏടായിരുന്നു. സാങ്കേതിക വിദ്യയെ കൂട്ടുപിടിച്ചുറപ്പുള്ള സിനിമ ശങ്കർ ഒരുക്കിയപ്പോൾ അതിന്റെ നെടും തൂണായി രജനീകാന്ത് നിലകൊണ്ടു. അന്താരാഷ്ട്ര തലത്തിലും ചിത്രം ചർച്ചയായി. രജനീകാന്തിന്റെ പ്രതിഫലം മാത്രമായിരുന്നു അക്കാലത്ത് ചെറിയൊരു ചർച്ചാ വിഷയം. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് വാണിജ്യ സിനിമയുടെ വിജയത്തെക്കുറിച്ചുള്ള കേസ് സ്റ്റഡിക്കായി ഈ ചിത്രത്തെ തെരഞ്ഞെടുത്ത് നോക്കുക.
യന്ത്രിന് ശേഷം അദ്ദേഹത്തിന് ആരോഗ്യപരമായ നിരവധി ബുദ്ധിമുട്ടുകൾ നേരിട്ടു. പലതരത്തിലുള്ള അഭ്യൂഹങ്ങളും അക്കാലത്ത് ഉയർന്നുവെങ്കിലും അതിനെയെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് ആരോഗ്യം വീണ്ടെടുത്ത് അദ്ദേഹം വീണ്ടും രംഗത്തെത്തി. പക്ഷേ അക്കാലത്ത് ഇറങ്ങിയ മോഷൻ ക്യാപ്ചർ ചിത്രമായ കോച്ചടിയാന് ബോക്സ് ഓഫീസിൽ തകർന്നടിയാനായിരുന്നു വിധി. 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കബാലിയിലൂടെ അദ്ദേഹം വീണ്ടും സിനിമയിലേക്ക് എത്തി. ചിത്രം വാണിജ്യപരമായി വലിയ നേട്ടം കൊയ്തില്ലെങ്കിലും നിരൂപക ശ്രദ്ധ ഏറെ ഏറ്റുവാങ്ങി. രജനിയിലെ അഭിനേതാവിനെ ആരാധകർ നെഞ്ചോട് ചേർത്തു. പിന്നീട് ഇറങ്ങിയ കാലയും ഇത്തരമൊരു വിജയം നേടി. 2019 കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ പേട്ട അക്ഷരാർത്ഥത്തിൽ രജനിയുടെ വേട്ടയായിരുന്നു. രജനിയുടെ സ്വാഗും ക്ലാസും ഇരട്ടി മൂല്യത്തിൽ വെള്ളിത്തിരയിൽ നിറഞ്ഞു. ഞാൻ വിഴുവേൻ എന്ന് നിനത്തായോ എന്ന ഡയലോഗ് ഇന്നും ആരാധകർ ഏറ്റുപറയുന്നു. 2024 പുറത്തിറങ്ങിയ വേട്ടയനാണ് അദ്ദേഹത്തിന്റെ 170-ാമത് ചിത്രം. ജ്ഞാനവേൽ സംവിധാനം ചെയ്ത ചിത്രത്തിൽ അമിതാഭ് ബച്ചൻ, ഫഹദ് ഫാസിൽ, മഞ്ജു വാര്യർ, റാണ ദഗുബാട്ടി, ദസറ വിജയൻ തുടങ്ങി വൻ താരനിര തന്നെ ചിത്രത്തിലുണ്ടായിരുന്നു. ലോകേഷ് കനകരാജിന്റേത് ഉൾപ്പെടെ നിരവധി പ്രമുഖ ചിത്രങ്ങളാണ് റിലീസിനൊരുങ്ങുന്നത്. രജനീകാന്ത് ഇന്ന് വെറുമൊരു പേര് മാത്രമല്ല, ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ മായ്ക്കാനാവാത്ത ബ്രാൻഡാണ് Rajinikanth. The real super star, the super star of India.
முட்டாள்தனமா தனியா வந்து மாட்டிக்கிட்டியடா.
கண்ணா, பண்ணிங்க தான் கூட்டமா வரும். சிங்கம் சிங்கலா தான் வரும்.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.